അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, യാസുറാണ് പൂക്കോട്ടുംപാടം. കുറച്ച് സമയം കേട്ടോ. ഞാനിന്ന് ഞങ്ങളുടെ നാട്ടിൽ നിലമ്പൂരിൽ സഹായി എന്ന് പറഞ്ഞിട്ടൊരു സാംസ്കാരിക സംഘമുണ്ട്. അതായത് ചാരിറ്റിയുമായി ബന്ധപ്പെട്ടൊക്കെ മുന്നോട്ട് പോകുന്ന ആൾക്കാരാണ്. അതിൽ ഷാജഹാൻ എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു സുഹൃത്തുണ്ട്. ഓൻ വിളിച്ചു, ഇന്നൊരു ബാബുവേട്ടനൊരു വീട് കൈമാറുന്നുണ്ട്. അപ്പോൾ ബഹുമാനപ്പെട്ട PV Abdul Wahab Sahib ഉണ്ട്, അതേപോലെ തന്നെ നമ്മളെ മജീഷ്യൻ മുതുകാട് അദ്ദേഹമുണ്ട്. അങ്ങനെ നാട്ടിലെ പല സാംസ്കാരിക പിന്നെ സാമൂഹിക രാഷ്ട്രീയപരമായ രംഗത്തെ പല വ്യക്തിത്വങ്ങളുമുണ്ട്. അപ്പോൾ വരണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, ഞാനൊക്കെ വേണോ എന്നുള്ളത് ചോദിച്ചു. പക്ഷേ നിങ്ങൾ വരി, എന്തായാലും വരി എന്ന് പറഞ്ഞു. അങ്ങനെ പോയതാ. അവിടെ ചെന്ന് നോക്കുമ്പോൾ നിങ്ങൾ കണ്ടോ ഈ ഒരു വീട്? ഇത് പിരിവിന് വേണ്ടിയിട്ടൊന്നല്ല കേട്ടോ. അതായത് ഇങ്ങനെ ഒരു വീട്ടിലായിരുന്നു ഈ ബാബുവേട്ടൻ എന്ന് പറഞ്ഞ വ്യക്തി താമസിച്ചിരുന്നതേ. അതായത് വെള്ളപ്പൊക്കം ഉണ്ടായ സമയത്ത് അദ്ദേഹത്തിന്റെ വീടും മറ്റുള്ളതൊക്കെ നഷ്ടപ്പെട്ടതാണ്. പിന്നെ അങ്ങനെ കാട് മൂടി കിടക്കുക. പിന്നെ ഈ ഒരു ഷെഡിൽ, ഇതൊക്കെ ഷെഡ് എന്നും കൂടി പറയാൻ പറ്റില്ല. അങ്ങനെ ഒരു മനുഷ്യൻ ഇതിന്റെ ഉള്ളിൽ ജീവിതം പിന്നെ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ അത് കണ്ടറിഞ്ഞുകൊണ്ട് അവിടുത്തെ ആളുകൾ കൂടിയിട്ട് അദ്ദേഹത്തെ എങ്ങനെ ഒരു വീട്ടിലേക്ക്, ഒരു ചെറിയ വീട് വെച്ചിട്ട് അദ്ദേഹത്തെ അതിലേക്ക് മാറ്റുകയാണ്. അങ്ങനെ ബഹുമാനപ്പെട്ട PV Abdul Wahab Sahib ആ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. മജീഷ്യൻ മുതുകാട് അദ്ദേഹം പ്രഭാഷണം നടത്തി, താക്കോൽദാനം നടത്തി. നമ്മളതായിട്ടുള്ള അഭിപ്രായങ്ങളും മറ്റുള്ള ആളുകളൊക്കെ അതിൽ ആശംസ അറിയിച്ചുകൊണ്ട് തന്നെ ആ ഒരു പരിപാടി ഭംഗിയാക്കി. അപ്പോൾ ഞാൻ ഈ ബാബുവേട്ടനെ കണ്ടു. ബാബുവേട്ടനോട് സംസാരിച്ചപ്പോൾ ബാബുവേട്ടൻ ഈ ലോകത്ത് കിട്ടാവുന്നതിൽ ഏറ്റവും വലിയ സന്തോഷത്തിലാണ് ആ മനുഷ്യനുള്ളത്. ആ മനുഷ്യന്റെ കണ്ണ് നിറഞ്ഞു പോവുക.
ഈ വീട് കിട്ടി വിളിച്ച് ഞാൻ പ്രതീക്ഷിച്ചത് എത്രയോ ഉയരത്തിലാണ്. ഒട്ടിനെ കുറിച്ച് ഞാൻ മനസ്സിൽ പോലും ചിന്തിക്കാത്ത രീതിയിൽ അത്രയായിരിക്കും. ഞാൻ വിചാരിക്കാത്ത ആളുകൾ, വിചാരിക്കാത്ത സംഘടനകൾ, വിചാരിക്കാത്ത വ്യക്തികൾ, അങ്ങനെ പലരും ചേർന്നുകൊണ്ട് നല്ലൊരു കൂട്ടായ്മയോട് ഉണ്ടാക്കി തന്ന വീടാണ്. ഈ വീടിനെ എത്ര ഈ രീതിയിൽ പുകഴ്ത്തണം എനിക്ക് തന്നെ അറിയില്ല.
അപ്പം ഞാൻ അങ്ങനെ ആലോചിച്ച് പോവുകയാണ്, നമ്മളൊക്കെ ഇവിടെ ഇങ്ങനെ മുന്നോട്ട് പോയിരുന്ന സമയത്ത് ആ മനുഷ്യന്റെ, നിങ്ങൾ ഈ ദാർപ്പായ കൊണ്ട് ഈ കെട്ടിണ്ടാക്കിയ അതിന്റെ ഉള്ളിലൊരു മനുഷ്യ ജീവൻ ഇങ്ങനെ പേടിച്ചിട്ട് അവിടെ കാട് മൂടി കിടക്കുന്ന ഒരു അന്തരീക്ഷം ചെയ്യുന്നല്ലോ. അപ്പം അങ്ങനെ അവിടെ നിന്ന് ഈ മനുഷ്യനെ ഇങ്ങനെ നല്ലൊരു രീതിയിലേക്ക് നമ്മളൊരു സഹോദരനെ പോലെ കൈപ്പിടിച്ചുയർത്തിയപ്പോൾ ഞാൻ ഈ സഹായിന്റെ ഇത്തരത്തിലുള്ളൊരു പ്രവർത്തനം പല വീടുകൾ വെച്ച് കൊടുത്തു. വീട് പറ്റില്ലാതെ വാടക വീട്ടിൽ നിന്ന് ആളുകളെ പുനരധിവസിപ്പിച്ചെന്നൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെയൊക്കെയുള്ള വീടൊക്കെ വെച്ചിങ്ങാണ്ട് ഓരോ മനുഷ്യർ ഇവിടെ ജീവിച്ചിട്ടുണ്ട്. നമ്മളൊക്കെ സുഖമായി ഉറങ്ങിയപ്പോൾ, നമ്മൾ നല്ല രീതിയിൽ ഭക്ഷണം കഴിച്ചപ്പോഴൊക്കെ ഞാനവിടെ പറഞ്ഞൊരു വിഷയം അതാണ്. ആ പ്രളയം ഈ പറയുന്ന വ്യക്തിയുടെ വീടൊക്കെ നഷ്ടപ്പെടുത്തിയിട്ട് ആ മനുഷ്യൻ ആ ദാർപ്പായ കൊണ്ടുണ്ടാക്കിയ, എന്താ പറയുക, കൂരാന്നൊന്നും പറയാൻ പറ്റില്ല, അങ്ങനെ ഒരു ഷെഡിൽ ഇങ്ങനെ പേടിച്ച് വിറച്ച് ഇഴജന്തുക്കളുടെയൊക്കെ ആ ഒരു പേടിയോട് കൂടി, വരുമോ എന്നുള്ള പേടിയോട് കൂടി ആ മനുഷ്യൻ ഇങ്ങനെ പോകുമ്പോൾ നമ്മളൊക്കെ ഇവിടെ സുഖമായി ഉറങ്ങിയതിന് പടച്ച റബ്ബേ എങ്ങനെയാണ് അള്ളാന്റെ മുമ്പിൽ നമ്മൾ സമാധാനം പറയുക എന്നുള്ള ആ ഒരു കാര്യത്തെ ഞാൻ ആ പിന്നെ സദസ്സിൽ ഓർമ്മപ്പെടുത്തി. ഏതായാലും അൽഹംദുലില്ലാ വളരെയധികം സന്തോഷം തോന്നി. സഹായി എന്ന് പറയുന്ന ആ ഒരു കൂട്ടായ്മ അവർ അതിലേക്ക് മുന്നിട്ടിറങ്ങി. അങ്ങനെ അവർ ഭംഗിയായി അതിനെ കൈകാര്യം ചെയ്തിട്ടുണ്ട് എന്ന് മനസ്സിലായി. ഇന്ന് ഭയങ്കരമായി ഇത് കണ്ടപ്പോൾ ഭയങ്കര ഒരു സന്തോഷം തോന്നി. അപ്പോൾ ആ സന്തോഷത്തെ നിങ്ങൾക്ക് മുമ്പിൽ വെക്കാൻ ഒരുപാട് ചാരിറ്റി സംഘടനകൾ നമുക്കിടയിലുണ്ട്. അപ്പോൾ അവർ നടത്തുന്ന പ്രവർത്തനങ്ങളെ നമുക്ക് കണ്ടില്ല എന്ന് നടിക്കാനൊന്നും പറ്റില്ല. അതിൽ ഒരാൾ പ്രസംഗിച്ചത്, സാധാരണ പത്രമാധ്യമങ്ങളൊക്കെ തുറക്കുമ്പോഴേ ഫസ്റ്റ് ഹെഡിങ്ങിൽ പിന്നെ ബാപ്പാനെ മകൻ കൊന്നു, ഉമ്മാനെ മകൻ കൊന്നു, ഇങ്ങനെ തുടങ്ങിയുള്ള ഭയങ്കര സംഘർഷഭരിതമായ ആത്മഹത്യ ചെയ്തു എന്നുള്ള തുടങ്ങിയുള്ള ഭയങ്കര കലുഷിതമായ മനുഷ്യർ തമ്മിൽ കൊല്ലുന്നതും പിടിച്ചു പറിക്കുന്നതും അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അവിടെ പ്രസംഗിച്ച വിവേക് പി മേനോൻ എന്ന് പറയുന്ന നമ്മളെ നിലമ്പൂർ വൈൽഡ് വീൽസിൻ്റെ പ്രതിനിധിയായി വന്ന അദ്ദേഹം പ്രസിഡന്റാണ്. അദ്ദേഹം പറയാണ്, എന്തുകൊണ്ട് ഈ നന്മയാർന്ന പ്രവർത്തനങ്ങളൊക്കെ മാധ്യമങ്ങൾക്ക് ആദ്യത്തെ വാർത്ത ആയിക്കൂടാ? കാരണം ഒരു പ്രഭാതത്തിൽ ഇരുന്നിട്ട് നമ്മൾ വായിക്കുന്ന ഒരു നല്ല കാഴ്ച ഉണ്ടാക്കിക്കൂടെ മാധ്യമങ്ങൾക്ക് എന്നൊക്കെ അദ്ദേഹം അതിലൂടെ ഒരു ആശങ്ക പോലെ അത് പറഞ്ഞു വെച്ചു. ഏതായാലും ഇന്ന് വല്ലാത്തൊരു സന്തോഷമാണ്. ആ സന്തോഷത്തെ നിങ്ങൾക്ക് അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിന് പ്രവർത്തിച്ച എല്ലാവർക്കും തക്കമായ പ്രതിഫലം പിന്നെ ഉണ്ടാവട്ടെ. ഇത്തരത്തിലൊരു ഗതി ആർക്കും ഇല്ലാതിരിക്കട്ടെ. എനിക്ക് പറയാനുള്ളത്, സർക്കാർ സംവിധാനങ്ങളൊക്കെ പഞ്ചായത്ത് തലത്തിലൊക്കെ സർവേ നടത്തി ഇങ്ങനെ പാവപ്പെട്ടവരെ ആളുകളൊക്കെ ഉണ്ടെങ്കിൽ സർക്കാരിൻ്റെ ചെറിയ പൈസ ഉള്ളൂ, ആകെ 80,000 ഉറുപ്യ, 1 ലക്ഷം ഉറുപ്പ്യൻ്റെ ചോടയാണ് ഇപ്പോൾ ഇതിനൊക്കെ പാടെ വന്നിട്ടുള്ളത്. അപ്പം അങ്ങനെ ഓരോ ലക്ഷം 2 1.5 ലക്ഷം ഉറുപ്പ്യൻ്റെ ചെറിയ ചെറിയ വീടുകളൊക്കെ വെച്ച് കൊടുത്തുങ്ങാണ്ട് ഓലൊക്കെ കൈപ്പിടിച്ചാൽ അതൊക്കെ വലിയൊരു ഉപകാരമായിരിക്കും ഇങ്ങനെ തോന്നുക, വല്ലാത്തൊരു സന്തോഷമായിരിക്കും ഇങ്ങനെ തോന്നുക. ഏതായാലും നമ്മളെ ബാബുവേട്ടൻ വളരെ സന്തോഷത്തിലാണ്. അദ്ദേഹം എന്നോട് കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചു, കൂടുതൽ അദ്ദേഹത്തിന് സംസാരിക്കാൻ വയ്യ. ഏതായാലും അദ്ദേഹം സന്തോഷത്തിലാണ്, അദ്ദേഹത്തെ ചേർത്ത് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അതിന് സഹായിയായ സഹായിയുടെ അത്തരം സംഘത്തിന് നിങ്ങളുടെ എല്ലാവിധ പ്രാർത്ഥനയും പിന്തുണയൊക്കെ ഉണ്ടാവണമെന്ന് അറിയിക്കുകയാണ്. അശരണരായ ആളുകളുടെ ആശ്രയമായി സഹായിക്ക് മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.